2023 ഇന്ത്യൻ സിനിമ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു വില്ലൻ കഥാപാത്രം, അതാണ് വിനായകൻ്റെ വർമ്മൻ. നെൽസൺ സംവിധാനം ചെയ്ത ജയിലർ സിനിമയിലെ രജനീകാന്തിൻ്റെ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന നായകൻ്റെ മുന്നിൽ തല ഉയർത്തി നിന്ന വർമ്മൻ വിനായകൻ്റെ സിനിമാ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. രജനീകാന്തിന് ഒപ്പമോ അല്ലെങ്കിൽ അതിന് അല്പം മുകളിലോ നിന്ന വിനായകൻ്റെ പ്രകടനം കണ്ടവരെല്ലാം പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: ഇന്ത്യ കണ്ട മികച്ച ഒരു വില്ലൻ വേഷം. ഒരു ക്രൗൺ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന ഗ്യാങ് ലീഡറാണ് വർമ്മൻ ആ സിനിമയിൽ. ജയിലറിൻ്റെ അവസാനം വർമ്മൻ മരിക്കുന്നതായാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയിലർ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം വന്നാൽ വിനായകൻ ഉണ്ടാകാൻ സാധ്യത കുറവാണ് എന്നാണ് ആരാധകർ കരുതിയത്. എന്നാൽ നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് പങ്കുവച്ചൊരു പോസ്റ്റർ സിനിമാ പ്രേക്ഷകരെ ആകെ ഇപ്പോൾ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. What if Varman recruits Deva to smuggle the crown എന്ന് ചോദിച്ചുകൊണ്ടുള്ള ആ പോസ്റ്റാണ് സൺ പിക്ചേഴ്സ് ഷെയർ ചെയ്തിരിക്കുന്നത്. കിരീടം അടിച്ചുമാറ്റാൻ വർമ്മൻ ദേവയെ കൊണ്ടുവന്നാലോ എന്നാണ് ചോദ്യം. ഒപ്പം ജയിലറിലെ വർമ്മൻ്റെയും അയൻ സിനിമയിലെ സൂര്യയുടെ കഥാപാത്രമായ ദേവയുടെയും ഫോട്ടോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പോസ്റ്റർ പുറത്തു വന്നതിന് പിന്നാലെ കമൻറ്റുമായി ആരാധകരും രംഗത്തെത്തി. ജയിലർ 2 ആണോ അയൻ 2 ആണോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ജയിലർ 2-വിൽ സൂര്യ ഉണ്ടാകുമെന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഒരുപക്ഷെ അയൻ 2-വിൽ വിനായകൻ കാണുമെന്ന് പറയുന്നവരും ഉണ്ട്. വെറുതെ എന്തായാലും ഇങ്ങനെ ഒരു പോസ്റ്റർ പുറത്തു വിടില്ലെന്നും എന്തോ വലുത് വരാനിരിക്കുന്നു എന്നുമാണ് ആരാധകർ പറയുന്നത്. 2009 KV Anand സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സിനിമയാണ് അയൻ. സൂര്യയുടെ കരിയറിലെ എടുത്തു പറയാവുന്ന ഒന്നുകൂടിയാണ് ആ ആക്ഷൻ ചിത്രം. ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ രണ്ടാം ഭാഗത്തോട് തനിക്ക് താല്പര്യമില്ലെന്നാണ് അന്ന് KV Anand പറഞ്ഞിരുന്നത്. ആഫ്രിക്കയിൽ നിന്നും വൈരക്കല്ലുകളും രത്നങ്ങളും കടത്തുന്ന ദേവ ആയിട്ടാണ് സൂര്യ ആ സിനിമയിൽ തിളങ്ങിയത്. തൻ്റെ കയ്യിലുള്ള രത്നങ്ങൾ മോഷ്ടിക്കാൻ 6 ആഫ്രിക്കൻ ഗുണ്ടകൾ വരുന്നതും അവർക്കെതിരെ സൂര്യ തെരുവിൽ നടത്തുന്ന ഫൈറ്റും ആരാധകർ ഏറെ ആഘോഷിച്ച ഒന്നാണ്. കസ്റ്റംസിനെ വെട്ടിച്ച് സൂര്യ എയർപോർട്ടിലൂടെ സാധനങ്ങൾ കടത്തുന്നതും രത്നങ്ങൾ ഒളിപ്പിക്കുന്നതും എല്ലാം അയൻ എന്ന സിനിമയുടെ ഹൈലൈറ്റുകളാണ്. ഇനി വരുന്നത് ജയിലർ 2 ആണെങ്കിൽ അതിൽ വിനായകൻ ഉണ്ടാകും എന്നത് തീർച്ചയാണ്. വിനായകൻ്റെ മരണമോ അതിനുശേഷമുള്ള രംഗങ്ങളോ ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സ്വന്തം തട്ടകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയും വർമ്മൻ ഒരുക്കി വെച്ച് കാണും എന്ന് തന്നെയാണ് ആരാധകരിൽ ചിലർ പറയുന്നത്. അല്ലാത്ത പക്ഷം വർമ്മൻ്റെ സഹോദരൻ പ്രതികാരത്തിനായി വരുന്നതും ആകാം ഈ കഥയെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. എന്തായാലും സൺ പിക്ചേഴ്സിൻ്റെ പോസ്റ്റർ വന്നതോടെ സൂര്യ, വിനായകൻ ഫാൻസ് എല്ലാം ആവേശത്തിലാണ്. ലോകേഷ് യൂണിവേഴ്സിൻ്റെ വിക്രം 2-വിൽ കമലഹാസൻ, വിജയ് എന്നിവരെ നേരിടാൻ എത്തുന്നതും സൂര്യയുടെ റോളക്സ് എന്ന വില്ലനാണ്. അതിലും വലിയ ഒരു ത്രില്ലറായി ജയിലർ 2 തന്നെയാണോ വരുന്നത്? രജനീകാന്തും സൂര്യയും നേർക്കുനേർ വരുമോ എന്നെല്ലാമുള്ള ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം തരേണ്ടതും സൺ പിക്ചേഴ്സാണ്. ആരാധകരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഈ പോസ്റ്ററിൻ്റെ പിന്നിലെ കഥ പറയേണ്ടതും അവർ തന്നെയാണ്.